എൻ്റെ പേര് വിനിഷ. ഞാൻ learnwise MCom ലേണറാണ്. ഓൾറെഡി ഞാൻ CMA Inter qualified ആണ്. സോ കുറേ നാളെ MCom ചെയ്യണമെന്നൊരു ആഗ്രഹം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ആയിടക്കാണ് learnwise add social media വഴി കണ്ടത്. സോ ഉടനെ തന്നെ ഞാൻ learnwise connect ചെയ്തു. വളരെ നല്ല സപ്പോർട്ടീവായിരുന്നു. വിത്തിൻ 2-3 ഡേയ്സ് ഞാൻ learnwise അംഗമായി. സോ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് learnwise. ഞാൻ ഫസ്റ്റ് വിത്തൗട്ട് മെൻറ്റർഷിപ്പാണ് ചൂസ് ചെയ്തത്. കുറച്ച് മന്ത്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെക്കൊണ്ട് എന്നെ പുഷ് ചെയ്യാൻ ഒരാളില്ലാതെ ഇത് നടക്കില്ലെന്ന് മനസ്സിലായി. സോ അങ്ങനെ ഞാൻ വിത്ത് മെൻറ്റർഷിപ്പ് ചൂസ് ചെയ്തു. അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞ ഒരു ടേണിംഗ് പോയിന്റ്. എനിക്ക് കിട്ടിയത് വളരെ നല്ലൊരു സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു മെൻറ്ററാണ് ദുർഗാദേവി മാം. എന്ത് പൊട്ടത്തരം ചോദിച്ചാലും ക്ഷമയോടെ കേട്ട് കളിയാക്കൊന്നും ചെയ്യാതെ എത്ര വേണമെങ്കിലും പറഞ്ഞു തരുന്ന വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു മെൻറ്റർ. എപ്പോഴും വിളിച്ചിട്ട് വീക്ക്ലി കോൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ എപ്പോഴും വിളിച്ച് കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യും. എന്തെങ്കിലും ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ അത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് സ്നേഹത്തോടു കൂടി പറയും. ഇപ്പോൾ ഇത് എൻ്റെത് തേർഡ് സെം, ഒരു അരിയറും കൂടി ഇല്ലാണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ നല്ല ഒരു മോശമില്ലാത്ത മാർക്ക് മേടിച്ച് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റി. ഇപ്പോൾ ജൂൺ ആകുമ്പോഴത്തേക്കും റിമൈനിങ് പേപ്പേഴ്സ് കൂടെ എഴുതി ക്ലിയർ ചെയ്ത് MCom qualify ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. സോ എന്നെപ്പോലെ ആരെങ്കിലും MCom ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു ഓപ്ഷനാണ് Learnwise. I wish them all the very best.